Benniz വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പതിനാലാം തീയതി കഴിഞ്ഞ തിങ്കളാഴ്ച പാലായിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഫുഡ് ഫാക്ടറിയുടെ, പാലാ സാന്തോം ഫുഡ് ഫാക്ടറിയുടെ ഉദ്ഘാടന കർമ്മത്തിൻ്റെയും പിന്നെ അതിൻ്റെ ഫാക്ടറിയുടെ അകത്തെ കാഴ്ചകളുമാണ്. ഇത് ആദ്യമേ തിരികൊളുത്തി പിതാവ്, കല്ലറങ്ങാട്ട് പിതാവ് ആശീർവദിച്ചതിന് ശേഷം ഉള്ള തിരികൊളുത്തതാണ്. ഇതാണ് ശരിക്കുള്ള അതിൻ്റെ ഉദ്ഘാടന മീറ്റിങ്ങിൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. മന്ത്രി വാസവനും കൃഷിമന്ത്രി പ്രസാദും കൂടി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം പാലായുടെ എം എൽ എയും ജോസ് കെ മാണി എം പിയും കൂടെ നിലവിളക്ക് കൊളുത്തുന്നു. അതിനുശേഷം ഫ്രാൻസിസ് ജോർജ് എം പിയും കടുത്തുരുത്തിയുടെ M L A Mons Joseph ദീപം തെളിക്കുന്നു. അതിനുശേഷം പൂഞ്ഞാർ എം എൽ എയും ഒക്കെ കൂടെ കൂടി ആ ദീപം തെളിക്കുന്നു. നമ്മളിതിന് ഈ ഈ ഉദ്ഘാടനത്തിന് ശേഷം പിന്നെ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ ഈ ഫാക്ടറിയുടെ കാഴ്ചകൾ കാണിക്കുന്നതോടൊപ്പം കല്ലറങ്ങാട്ട് പിതാവിൻ്റെ വോയിസ് കൂടെയുണ്ട്. ഇതിനു മുമ്പിൽ, ഈ ഉദ്ഘാടനത്തിന് മുമ്പിൽ ഈ ഫാക്ടറിയുടെ കാര്യങ്ങളെപ്പറ്റി പിതാവ് പറഞ്ഞ കാര്യങ്ങളാണ് ഈ പിതാവിൻ്റെ.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാലാരൂപതയുടെ ഏറ്റവും വലിയൊരു മുന്നേറ്റ പ്രസ്ഥാനമാണ് പി എസ് ഡബ്ല്യു എസ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് പതിറ്റാണ്ടുകളിലൂടെ നിരവധിയായ പുത്തൻ ആശയങ്ങൾ ക്രോഡീകരിച്ച് വലിയ സംരംഭങ്ങൾ എല്ലാം നടത്തി വരികയാണ്. നമ്മളുടെ രൂപത അതിൻ്റെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിലാണ്. എഴുപത്തഞ്ച് വർഷത്തിൻ്റെ പൂർത്തീകരണമാണ് ഈ മാസം ഇരുപത്തി ആറാം തീയതി. അന്നും അതിനു മുമ്പും നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ട് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട്. ആ പ്ലാറ്റിനം ജൂബിലിയുടെ ഒരു സ്മാരകമായിട്ടാണ് ഇപ്പോൾ നമ്മൾ അടുത്ത തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന സാന്തോം ഫുഡ് ഫാക്ടറി നിലവിൽ വരുന്നത്. ഒരു വളരെ അത്യന്താധുനിക സൗകര്യങ്ങളോടുകൂടിയ ഒരു ഫാക്ടറിയാണ്. അവിടെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന എക്യുപ്മെൻറ്റ്സ് സാധാരണഗതിയിൽ നമുക്കിവിടെ കിട്ടുന്നതല്ല, സമീപ പ്രദേശങ്ങളിൽ ഒരിടത്തും ഉള്ളതല്ല. അപ്പം അതിനെ നമ്മൾ ഒരു ഓർഡിനറി ലെവലിലെടുത്ത് കപ്പയുണക്കാനോ അല്ലെങ്കിൽ അരി വറുക്കാനോ ഉള്ളൊരു സ്ഥാപനം മാത്രമായിട്ടല്ല കാണേണ്ടത്. അതിൻ്റെയൊക്കെ പതിന്മടങ്ങ് അപ്പുറത്ത് നിൽക്കുന്ന ഹൈടെക് എഞ്ചിനീയറിംഗ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒന്നാംകിട വാല്യൂ ആഡഡ് പ്രോഡക്ട്സിലൂടെ ഈ ദേശത്തെ സാധാരണക്കാർക്കും ഇത് വാങ്ങിക്കുന്ന ആളുകൾക്കും ഉപകാരം കിട്ടത്തക്ക രീതിയിലുള്ള വലിയൊരു പ്രസ്ഥാനമാണ്. ഇവിടെ ദണ്ഡി സാറും കൈലച്ചനും പറഞ്ഞതുപോലെ ഇതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംരക്ഷണമുണ്ട്. അവരുടെ അറിവിലും അവരുടെ ഭാഗികമായിട്ടുള്ള സഹായത്തോടും കൂടിയാണ് നമ്മളിതെല്ലാം ബിൽഡപ്പ് ചെയ്യുന്നത്. നമുക്ക് ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിലുള്ള കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി വാങ്ങിച്ചിരിക്കുന്ന യന്ത്രങ്ങളാണ് അതിൽ വച്ചിരിക്കുന്നതെല്ലാം. നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഏറ്റവും നല്ല പണി കൃഷിപ്പണിയാണ്. എല്ലാ രാജ്യങ്ങളിലും അങ്ങനെയാണ്. എല്ലാവരും സംസാരിക്കുന്നതും അതാണ്. ജർമ്മനിയിൽ ചെന്നാലും റോമിൽ ചെന്നാലും ഏറ്റവും നല്ല പണി കൃഷിപ്പണിയാണ്. ഏറ്റവും നല്ല കൾച്ചർ അഗ്രികൾച്ചറാണ്. ഒരു രാജ്യത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കേണ്ടവർ കൃഷിക്കാരാണ്. എല്ലാവർക്കും സന്തോഷം നൽകുന്നത് പാടത്ത് പണിയെടുക്കുന്നവരാണ്. ഇതെല്ലാം ലോകത്തിലെല്ലാവരും സമ്മതിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. കൃഷിയെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് ആർക്കും ജീവിക്കാനോ പ്രവർത്തിക്കാനോ ഒരു സംസ്കാരം കെട്ടിപ്പടുത്താനോ സാധ്യമല്ല. ഇതിന് വലിയൊരു ഒരു കൾച്ചറൽ ഹെറിറ്റേജ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ രൂപത, നമ്മുടെ മാത്രമല്ല പാലാ, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, ഇടുക്കി, കോതമംഗലം എല്ലാം ഏതാണ്ട് സമ്പൂർണ്ണമായിട്ട് കാർഷിക മേഖലയോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. കൃഷിക്കാരാണ് ഇവിടെയുള്ള എല്ലാവരും. ഞങ്ങളും ഞങ്ങൾക്കും സാമാന്യം നന്നായിട്ട് കൃഷി അറിയാം. ഇരിക്കുന്ന അച്ഛന്മാർ ഞങ്ങളെല്ലാം ഏൽപ്പിക്കപ്പെട്ട സ്ഥലത്തൊക്കെ കൃഷിപ്പണി നടത്തുന്നവരും എല്ലാമാണ്. ഈ മലപ്പുറം പ്രദേശമൊക്കെ എഞ്ചിനീയറിംഗ് കോളേജ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റ് മെഡിസിറ്റി ആണെങ്കിലും അവിടെ എല്ലാം കൃഷികൾ ഇറക്കി ധാരാളം എന്താണ് കൗതുകകരമായ രീതിയിലുള്ള പഴവർഗ്ഗങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് അച്ഛനും സാധിക്കുന്നുണ്ട്. അതുപോലെ പത്താനത്തച്ഛനാണ് ഇതിൻ്റെ പ്രത്യേക ചുമതല കൂടെ വഹിക്കുന്ന കല്ലാണ്ടച്ഛന്. ആ അച്ഛൻ പേരന്റൽ വഴിയിൽ തന്നെ നല്ല കർഷകനാണ്. പാടത്ത് പണിയെടുത്ത് അതിൽ നൂറ് ശതമാനവും സംതൃപ്തി കണ്ടെത്തിയ ഒരാളായിരുന്നു ഈ അടുത്ത കാലത്ത് ദിവംഗതനായ അച്ഛൻ്റെ ചാച്ചൻ. അങ്ങനെ നമുക്ക് ഈ കാർഷിക മേഖലയോട് വളരെയേറെ നമുക്ക് അടുപ്പമുണ്ട്. നമ്മുടെ പ്രൊപ്പറേറ്റർ അച്ഛനാണ് ഈ അരമനയുടെ സമ്പത്തിന്റെ ഉടമസ്ഥൻ എന്ന് നിങ്ങൾക്കറിയാം. അത് ഭൗതികമായിട്ടുള്ളതും സാമ്പത്തികമായിട്ട് നിങ്ങൾ പള്ളികളിൽ തരുന്ന കാര്യങ്ങളുമെല്ലാം അതിൻ്റെ വ്യക്തിപരമായിട്ട് അതെല്ലാം നോക്കി അന്വേഷിക്കുന്ന ആള് മുത്തനാട്ടച്ഛനാണ്. അച്ഛനും ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത് വലിയ കാര്യമാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നമുക്ക് ഈ ഫാക്ടറി നമ്മളുടെ പാലായുടെ ഒരു ഐഡന്റിറ്റി ആയിട്ട് മാറ്റിയെടുക്കണം. വരും കാലങ്ങളിൽ എല്ലാവരും സംസാര വിഷയമാക്കേണ്ട ഒരു കാര്യമായിട്ട് ഈ ഫാക്ടറി മാറണം. അതിൻ്റെ മൂന്ന് കാര്യങ്ങളാണ് കിഴക്കേലച്ചനോട് പറഞ്ഞത്.
പൗഡറിങ്, പൾപ്പിങ്, ഡ്രൈയിങ്, ആ ഒരു ത്രിമാന സ്വഭാവത്തോടു കൂടി ഈ സന്തോൺ ഫാക്ടറി, പാലായുടെ പ്ലാറ്റിനം ജൂബിലിയുടെ സ്മാരകമായിട്ടുള്ള ഈ ഫാക്ടറി എല്ലാവരെയും എല്ലാ കർഷകരെയും കോർത്തിണക്കുന്ന ഒരു യൂണിഫൈങ് സെന്ററായിട്ട് കൂടെ മാറണം. ഹൈടെക് ലെവലിലുള്ള കാര്യങ്ങളിലേക്ക് നമുക്കൊരു ഒരു മുൻഗണന കൊടുക്കാനായിട്ട് ആ മേഖലയിൽ കൂടുതൽ പ്രാവീണ്യമുള്ള ആളുകൾ ഒരുപക്ഷെ നമുക്ക് ഇതിൻ്റെ സ്റ്റാഫിലേക്ക് ഇനി ആവശ്യമായിട്ട് വരും. പ്രധാനമായിട്ടും നമ്മുടെ കിഴക്കേലച്ഛനും അച്ഛൻ്റെ എസ് ടി അച്ഛന്മാരായിട്ടുള്ള ഫ്രാൻസിസ് അച്ഛനും രണ്ട് അച്ഛന്മാരാണ്. രണ്ട് സാർ നമ്മളോട് സംസാരിച്ചു കഴിഞ്ഞു. നമുക്ക് ഒരു ഇപ്പം മെഡിസിറ്റി നമ്മൾ തുടങ്ങിയപ്പോൾ അത് കൈകാര്യം ചെയ്യാനായിട്ട് അതിന് പ്രാപ്തിയുള്ള ആളുകളെ നമ്മൾ പുറത്തു നിർത്തുകയാണ്. മെഡിസിറ്റിയുടെ ഉപകരണങ്ങളൊക്കെ വന്നപ്പോൾ ഒരു സാധാരണ ഡോക്ടറിന് അത് ഓപ്പൺ ചെയ്യാനോ അത് ഫങ്ഷണലാക്കാനോ അറിയത്തില്ല. അതിന് നമ്മൾ തിരുവനന്തപുരത്തു നിന്നും ഒക്കെ മറ്റ് വലിയ എക്സ്പേർട്സിനെ കൊണ്ടുവന്നാണ് അത് ഓപ്പൺ ചെയ്യുന്നത് പോലെ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ ഈ ഫാക്ടറി. നമുക്ക് ആ രീതിയിൽ അതൊരു ഒരു ഒരു ഇന്റലക്ച്വലി ആക്യുമെനുള്ള ഒരു ഒരു കൂട്ടം ആളുകളുടെ ഒരു സെന്ററായിട്ടൂടെ അത് മാറണം. അപ്പോഴാണ് ഈ കാർഷിക മേഖലയെ ഹൈടെക് ആക്കാനും ആ ഹൈടെക് കാർഷിക പ്രവൃത്തിയുടെ പ്രോഡക്ട്സ് നമുക്ക് ഔട്ട്സൈഡ് ഇന്ത്യ, യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും ഒക്കെ അയറ്റ് അയക്കാനും സാധ്യമാകുന്നത്. ആ രീതിയിൽ ഇത് വിപ്ലവ വിപ്ലവകരമായ സ്വഭാവമുള്ള ഒരു കാര്യമാണ്. ഇതിൻ്റെ ഇതിൻ്റെ ഡെപ്തും ബ്രെഡ്ത്തും ആളുകൾ അറിഞ്ഞും കേട്ടും വരുന്നതേ ഉള്ളൂ. അത് കൈകാര്യം ചെയ്യുന്ന കിഴക്കേലച്ഛനും ഫ്രാൻസിസനും അവർക്കെല്ലാം അതറിയാം. കാരണം അവർ വർഷങ്ങളായിട്ട് അതിൻ്റെ പണിയിലായിരുന്നു. പക്ഷേ പൊതുജനങ്ങൾക്ക് ഇതിൻ്റെ നവീനമായ ഡയമെൻഷൻസ് എന്താണെന്ന് ആളുകൾ ഇനിയും അത് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ രീതിയിലേക്ക് നമുക്ക് വലിയൊരു തുറവി നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഉദ്ഘാടനം നിങ്ങൾക്കതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നിട്ടുണ്ട്. പതിനാലാം തീയതി തിങ്കളാഴ്ചയാണ്. രണ്ട് മന്ത്രിമാരുടെ സാന്നിധ്യം, വാസവൻ സാറും കൃഷി മന്ത്രി പ്രസാദ് സാറും ഇതിൽ വളരെ താല്പര്യമെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ local M L A, M P എല്ലാം നമ്മുടെ സ്വന്തം ആളുകളാണ്. അവരുടെ സാന്നിധ്യം ഉണ്ടാകും. പത്ത് രണ്ടായിരത്തിലധികം കർഷകരെയാണ് നമ്മളന്ന് അവിടെ പ്രതീക്ഷിക്കുന്നത്. ഉദ്ഘാടന സമയത്തും വെഞ്ചരിപ്പിനും അതൊരു കർഷക സമ്മേളനം കൂടിയായിട്ട് മാറണം. ഒരു വലിയൊരു ആറേഴ് ഏക്കർ സ്ഥലമുള്ളൊരു ഒരു ചെറിയൊരു മല പോലെയാണ്. ആ മല നമുക്ക് പാലായുടെ ഒരു ഒരു തേജോ ഗോളമായിട്ട്, പഴയ നിയമത്തിലെ മൗണ്ട് നെബോ എന്നൊക്കെ പറയുന്ന പോലെ ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള ഒരു മലയായിട്ട് നമ്മുടെ ഈ സ്റ്റീൽ ഇന്ത്യ, ഈ ഫുഡ് പ്രൊഡക്റ്റ് ഫാക്ടറിയും ആ സ്ഥലവും മാറണം. ദൈവം മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന സ്ഥലമായിട്ട് മാറണം. നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ടല്ലോ, ദൈവം ഇത്ര അടുത്ത് സമീപസ്ഥനായ ഏതൊരു ജനതയാണ് വേറെ ഉള്ളതെന്ന്. ആ ഒരു ബലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ദൈവം തൊട്ട് അടുത്ത് താഴേക്ക് ഇറക്കി ഇറങ്ങി വന്ന് സംസാരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഈ ഫാക്ടറിയിൽ ദൈവത്തിന്റെ സാന്നിധ്യം നന്നായിട്ടുണ്ടാകട്ടെ. ഇതിനുവേണ്ടി വളരെയേറെ അധ്വാനിച്ച മോൺസിഞ്ഞോർ വേത്താനത്തെയും ഡയറക്ടർ കിഴക്കേലച്ചനെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായ വൈദികരെയും മറ്റ് ടീം അംഗങ്ങളെയും ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. നിങ്ങൾ തിങ്കളാഴ്ച എല്ലാവരും വരണം. ഇതിൻ്റെ പ്രസക്തി ഇതെന്താണെന്ന് കൃഷിമന്ത്രിയും സഹകരണ വകുപ്പ് മന്ത്രിയും ഒക്കെ പറയുന്നതൂടെ നിങ്ങൾ കാണുമ്പോഴാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം നമുക്ക് മനസ്സിലാകുന്നത്. അന്നത്തെ ഏറ്റവും തിളക്കമാർന്ന ഒരു ഒരു കാര്യം, എഴുപത്തിയഞ്ച് മാതൃകാ കർഷകരെ അന്ന് നമ്മൾ ആദരിക്കുന്നുണ്ട്. അതൊരു ഇതിൻ്റെ ഒരു യുണീക്ക്നെസ് ആണ്. ഈ ദേശത്ത് നന്നായിട്ട് കൃഷി ഇറക്കുകയും മണ്ണിനെ സ്നേഹിക്കുകയും നാണ്യവിളകളും ഭക്ഷ്യ വിളകളുമൊക്കെ സ്വരുക്കൂട്ടുന്ന കർഷകരെ ആദരിക്കുമ്പോൾ അത് അത് അതാണ് ഇതിൻ്റെ ഇതിൻ്റെ ആത്മാവായിട്ടുള്ളൊരു ഭാഗമെന്ന് എല്ലാവർക്കും മനസ്സിലാകും. ഏത് കാര്യത്തിനും ഒരു ആത്മാംശം ഉണ്ടല്ലോ. ആത്മാംശം ഈ കർഷകരെ ആദരിക്കുക, അവരെ ബഹുമാനിക്കുക, അവരുടെ പ്രസക്തി എന്താണെന്ന് ഈ ഹൈടെക് യുഗത്തിലും എല്ലാവരും ഒന്ന് തിരിച്ചറിയുക എന്നൊക്കെയാണ്. അങ്ങനെ കർഷകർക്ക് നല്ലൊരു സങ്കേതമായിട്ട് ഈ കേന്ദ്രം മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രണ്ട് ജനറലച്ചന്മാരുടെയും പ്രൊക്കേറ്റത്തിൻ്റെയും സാന്നിധ്യം നമ്മുടെ ഈ സമ്മേളനത്തിന് മിഴിവ് കൂട്ടുന്നുണ്ട്. നമുക്ക് ഈ ഇരുപത്തി ആറാം തീയതി രൂപതയുടെ ഏറ്റവും വലിയൊരു സമ്മേളനമാണ്. നമ്മളതേക്കുറിച്ച് പിന്നീട് ഞാൻ സംസാരിക്കാൻ അവസരമുണ്ടാകും എന്ന് ഞാൻ കരുതുകയാണ്. കേരളത്തിലെ എല്ലാ മെത്രാന്മാരും നമ്മുടെ മന്ത്രിമാരും സി എമ്മും എല്ലാം പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ് ഇരുപത്തിയാറിന്. അതിന് നിങ്ങൾ എല്ലാവരുടെയും സാന്നിധ്യം വേണം. അതിനു മുമ്പ് നിങ്ങളെ കണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ വിശദാംശങ്ങൾ നൽകുന്നതാണ്. Thank you very much.
Kallarangatt പിതാവിൻ്റെ വാക്കുകളാണ് നിങ്ങളിപ്പോൾ ശ്രവിച്ചത്. ഈ പ്രസ്ഥാനം, ഈ ഫാക്ടറി പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത് പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയാണ്. ഇതിൻ്റെ ഡയറക്ടർ തോമസ് കിഴക്കേലച്ചൻ പറഞ്ഞത് ഇതിൻ്റെ മെഷീൻസ് എല്ലാം അറ്റാച്ച്മെൻറ്റ്സ് നമ്മളിനി പിടിപ്പിക്കാൻ പോകുന്നേ ഉള്ളൂ. ഒരു മൂന്ന് മാസം എടുക്കുമെന്നാണ് പറയുന്നത് ഇതിൻ്റെ പ്രവർത്തനം ശരിക്കും തുടങ്ങാൻ വേണ്ടി. ഇപ്പോൾ അറ്റാച്ച്മെൻ്റ് എല്ലാം കൂടെ വെച്ചാലും ആൾക്കാർ കയറി ഇറങ്ങുമ്പോൾ അതെല്ലാം കൂടെ ഡിസ്റ്റർബ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അറ്റാച്ച്മെൻറ്റ്സ് എല്ലാം ഒന്നും വെച്ചിട്ടില്ല. അത് അറ്റാച്ച്മെൻറ്റ്സൊക്കെ പതിയെ വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഈ പ്രദേശത്തെ, ഈ പാലാ രൂപതയുടെ ഏരിയയിൽ ഇപ്പോൾ ഉള്ള ജാതിമത ഭേദമന്യേ ഉള്ള കർഷകരുടെ ഉന്നമനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ ഇപ്പോൾ ഇവിടെ കാണുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഒരു ഫാക്ടറി ഉണ്ടാക്കിയിരിക്കുന്നത്. മൂല്യവർദ്ധിത സാധനങ്ങൾ ഈ കർഷകരുടെ പ്രൊഡ്യൂസിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളിൽ നിന്ന് മൂല്യവർദ്ധിത സാധനങ്ങളാക്കി മാറ്റുക എന്നുള്ള, പലപ്പോഴും ഈ കർഷകരുടെ വിളകൾക്ക് വേണ്ടത്ര വില കിട്ടുന്നില്ല. അവർക്ക് നല്ല പിന്നെ വിളയുണ്ടാകുന്ന സമയത്ത് മാർക്കറ്റിൻ്റെ പ്രശ്നം കാരണം വില ഇടിഞ്ഞു പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഈ പ്രോഡക്റ്റുകളൊക്കെ മൂല്യവർദ്ധിത സാധനങ്ങളാക്കി മാറ്റി ഇതിനെ ഇന്ത്യയിലും വിദേശത്തുള്ള മാർക്കറ്റുകളിൽ വിറ്റഴിക്കുക എന്നുള്ള, പൊതുവെ കർഷകരെയും ഈ ഈ ഏരിയയിലുള്ള ജാതിമത ഭേദമന്യേയുള്ള എല്ലാ കർഷകരെയും അതുപോലെ തന്നെ ഈ വനിതാ ഉന്നമനം അതും ഇതിനകത്ത് ലക്ഷ്യമിടുന്നുണ്ട്. ഈ പി എസ് ഡബ്ല്യു എസിൻ്റെ പല പ്രവർത്തനങ്ങളിലും പിന്നെ വനിതാ പിന്നെ സംഘങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. അത് അവർക്ക് ലോൺ ഗവൺമെൻറ് കൊടുക്കുന്ന കുറഞ്ഞ പലിശയ്ക്കുള്ള ലോൺ, പിന്നെ ലോണിൽ അവർക്ക് പിന്നെ അവരുടെ ഈ തയ്യൽ മെഷീനുകളും അതുപോലെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഈ തവണകളായി വാങ്ങിക്കാനുള്ള സൗകര്യങ്ങളുമൊക്കെ ഏർപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഏരിയയിലെ ജനതയുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളിലുള്ള ഒരു വലിയ കാൽവയ്പ്പാണ് ഈ ഒരു ഫാക്ടറിയുടെ ഉദ്ഘാടനത്തോടെ ഇവിടെ നടന്നിരിക്കുന്നത്. ഇപ്പം നമ്മളും ലോകോത്തരങ്ങളായിട്ടുള്ള ഈ പിന്നെ രീതിയിലേക്ക് നമ്മുടെ കർഷ കാർഷിക സാധനങ്ങളും മാറ്റി നമ്മുടെ പ്രൊഡക്റ്റും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വിൽക്കാനുള്ള ഒരു രീതിയിലേക്കാണ് നമ്മൾ വരുന്നത്. നമ്മുടെ ഈ ചാനൽ benniz vlogs ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ കുറച്ച് ഇടയ്ക്ക് കുറേ നമ്മുടെ ട്രാവൽ വീഡിയോസിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള പിന്നെ പ്രത്യേകതരം വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ പിന്നെ ഇതിൻ്റെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഇവരുടെ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ നഴ്സറിയുണ്ട്, അതുപോലെ തന്നെ അലങ്കാര ചെടികളുടെ നഴ്സറിയുണ്ട്. ഇതിന് ശേഷം അതിൻ്റെയും കൂടെ വീഡിയോ ആണ് നമ്മൾ ഇടുന്നുണ്ട്. അതിൻ്റെ വീഡിയോ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ പി എസ് ഡബ്ല്യു എസ് ഈ മുണ്ടുപാലം, പാലായിൽ മുണ്ടുപാലത്ത് പാല രാമപുരം റോഡിൻ്റെ സൈഡിലാണ് ഈ മുണ്ട് മുണ്ടുപാലം സ്റ്റീലിൻ്റെ കോംപ്ലക്സ് എന്ന് പറയുന്നത്. അവിടെയാണ് ഈ ഫാക്ടറിയും ഇവരുടെ നേഴ്സറികളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും ഇവിടെ ഈ ഇപ്പോൾ ഈ നേഴ്സറികളും വളരെ വിലക്കുറവിൽ നേഴ്സറികളും എല്ലാം ചെടികളൊക്കെ വാങ്ങിക്കാൻ പറ്റും. എല്ലാവരെയും ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു. അപ്പം നമ്മുടെ ബെന്നിസ് വ്ലോഗ്സിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.